പടിഞ്ഞാറങ്ങാടിയിൽ പൂട്ടിക്കിടന്ന വീട്ടിൽ മോഷണം. പടിഞ്ഞാറങ്ങാടി കൂറ്റനാട് റോഡിൽ താമസിക്കുന്ന Oravil മുഹമ്മദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ ജൂലൈ പതിനേഴിന് വിദേശത്തേക്ക് പോയ മുഹമ്മദും കുടുംബവും നാളെ വീട്ടിലേക്ക് മടങ്ങി വരാനിരിക്കെയാണ് മോഷണം നടന്നിരിക്കുന്നത്. വീടിന്റെ പിറകുവശത്തുള്ള ഗ്രില്ലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടക്കുകയും റൂമുകളുടെയും മറ്റും വാതിലുകൾ കുത്തിപ്പൊളിച്ച് അകത്ത് കടക്കുകയും അലമാരകളും ഷെൽഫുകളും തുറന്നു പരിശോധിക്കുകയും പൂട്ടിയിട്ട ഷെൽഫുകളുടെ ലോക്കുകൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും തന്നെ വീട്ടിൽ സൂക്ഷിക്കാതിരുന്നതിനാൽ മോഷ്ടാവ് നിരാശനായാണ് മടങ്ങിയത്. രണ്ട് ഹുണ്ടികളിലായി ഉണ്ടായിരുന്ന നോട്ടുകളെല്ലാം പെറുക്കിയെടുത്തു കൊണ്ടുപോവുകയും നാണയങ്ങളെല്ലാം അവിടെ ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. നാട്ടിലുള്ള മുഹമ്മദിന്റെ മകളും മരുമകളും ചേർന്ന് വീട് വൃത്തിയാക്കാനായി ഇന്ന് വന്നപ്പോഴായിരുന്നു മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ട് ഹുണ്ടികകളിലായി ഉണ്ടായിരുന്ന ഏകദേശം രണ്ടായിരത്തോളം രൂപയാണ് നഷ്ടമായിരിക്കുന്നത്. വീടിന്റെ പിറകുവശത്തെ ഗ്രില്ലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് പുതിയ പൂട്ടും ഇട്ട് ഭദ്രമായി അടച്ചാണ് പോയിരിക്കുന്നത്. വീട് പൂട്ടിക്കിടക്കുകയായിരുന്നതിനാൽ എന്നാണ് മോഷണം നടന്നതെന്ന് വ്യക്തമല്ല. THRITHALA പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News desk Thrithala news.
നമ്മുടെ ബാക്കിൽ ഞാൻ ഞാൻ തരാം.
ഇപ്പോ
ഇതിപ്പോ അമ്പത്തെട്ട് ദിവസം.
എടുത്തിട്ട്
ഇതെല്ലാം
അതെ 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 ചില്ലറ കള്ളക്കാരുണ്ട്.
ചില്ലറ കള്ളല്ല.
രണ്ടായിരം രൂപ ഉണ്ടാവുള്ളൂ.
ആ.
കൂടുതലൊന്നും. ആ
ചായ ചായ ഉള്ളിലുണ്ടായിരുന്നു, പക്ഷെ അത് പുറത്ത് അവിടുന്നാണ് തുറന്നുള്ളത്.
ഉള്ളിലുണ്ട്. അതിലേ വന്നിട്ടുണ്ട്.
ഇവിടെ ചാവിയുണ്ട്.
അവിടുന്ന് അവിടുന്ന് കുത്തി തുറന്നിരിക്കുകയാണ്.
അവിടുന്ന് വന്ന കാരണമാണ് പൊളിച്ചത്.
ഇവിടെ നിന്ന് പോകുന്നു. ഈ ലോക്ക് പട്ടയ കുറ്റി മാറും.
പട്ടയിട്ട് കുറ്റുള്ളൂ.
ഈ ലോക്ക് ഇതിന് പോകുന്നു.
അവിടെ
അവിടെ പോകുന്നുണ്ട്. ആ കുറ്റി
അതും പൊളിച്ചത് അല്ലേ?
ലോക്ക് ചെയ്തിട്ടുണ്ടാവുകയും.
ഇതിന് ചാവിയുണ്ട്.
പതിനാലാം തീയതിയാണ് വീട്ടിലുള്ള എല്ലാവരും ഗൾഫിൽ പോയത്. അതുകൊണ്ട് പതിനാലാം തീയതി ഇവിടെ ഉണ്ടായിരുന്ന എളാപ്പയാണ്, അതുപോലെ വീട്ടിലുള്ള ആളുകൾ ദുബായിലാണ് പോയത്. അതിനുശേഷം നാളെയാണ് അവർ വരുന്നത്. നാളെ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അതിന് മുന്നോടിയായി മകളും മരുമകളും വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നത്. അവർ മൂന്നര മണിയോട് കൂടിയാണ് വന്നത്. മൂന്നര മണിക്ക് വന്നപ്പോൾ ഫ്രണ്ട് റോഡ് ഡോറൊന്നും പ്രശ്നമില്ല. ഡോറ് തുറന്നു. അവരകത്ത് കയറിയപ്പോഴാണ് അകത്തെ റൂമിൻ്റെ ഡോറുകളൊക്കെ തുറന്ന് കിടക്കുന്നത്. അപ്പോൾ അത് പൊളിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് രണ്ട് ഒന്ന് അലമാറ എല്ലാം തുറന്നു, അതിലെ വസ്ത്രങ്ങളെല്ലാം പുറത്തേക്ക് വലിച്ചിട്ട് രണ്ട് ഈ ചെറിയ കുട്ടികൾ പൈസ ഇട്ട് വെക്കുന്ന ബോക്സ് ഉണ്ട്, അത് പൊളിച്ച് അതിൽ ചില്ലറ പൈസ എല്ലാം അവിടെ വെച്ച് ബാക്കി പൈസയൊക്കെ പോയിരിക്കുന്നു. അപ്പോൾ പിന്നീട് അവർ അകത്ത് നേരെ പുറത്ത് വന്ന് നോക്കുമ്പോൾ ഗ്രില്ലും പൂട്ടിയിട്ടില്ല. അപ്പോൾ ഇവർ ലോക്ക് ചെയ്ത ലോക്കല്ല.
വേറെ ഒരു ലോക്ക് കൊടുന്ന് അത് സേഫായി പൂട്ടിയിട്ടിട്ടാണ് പോയിരിക്കുന്നത്. ഈ രണ്ടും അഞ്ച് നാല് റൂമിൽ കയറിയിട്ടുണ്ട്. വസ്ത്രങ്ങളെല്ലാം വലിച്ചിട്ടിട്ടുണ്ട്.
ഉള്ളിൽ കയറിയെന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഇത് പുറകിലെ ഗ്രില്ലുണ്ട്.
ആ,
ആ ഗ്രില്ലിൻ്റെ ഇവരിട്ട ലോക്കല്ല ഇപ്പോൾ ഉള്ളത്.
ഉള്ളത്.
കാരണം ഇവർ കീ തുറന്ന് പിന്നെ തുറന്നു നോക്കുമ്പോൾ ഇവരെ കയ്യിലുള്ള കീ തുറന്നു നോക്കുമ്പോൾ കിട്ടുന്നില്ല.
ആ
അപ്പോൾ അത് പൊട്ടിച്ചിട്ട് അതായിട്ട് അവർ പോയി, കള്ളന്മാർ പോയിരിക്കുന്നു.
ആ
എന്നിട്ട് അവരുടെ പകരം ഒരു അതേ ഏകദേശം മോഡലുള്ള വേറെ ലോക്കാണ് ഇട്ട് വെച്ച് പോയത്.
പകരം വേറെ ഇപ്പൊ അറിയുന്നവരാൾ മുൻകൂട്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നു അല്ലേ?
സാധ്യത ഉണ്ട്. അമ്പത്തിയഞ്ച് ദിവസത്തോളമായി,
ഇവർ എത്ര ദിവസമായി വീട്ടിൽ പോയിട്ട്, ഇവിടുന്ന് പോയിട്ട്?
അമ്പത്തിയഞ്ച് ദിവസമായി.
ദിവസമായി.
നാളെ വരികയാണ് മുഴുവൻ. പിന്നെ മറ്റുള്ള വിലപിടിപ്പുള്ള ഒന്നുമില്ല, ഗോൾഡ് ഉൾപ്പെടെയുള്ള ഒന്നുമില്ല.